വള്ളംകളി ഇത്തവണ മാറ്റിവെച്ചതാണ്. അതായത് ഓഗസ്റ്റ് 2-ാം ശനിയാഴ്ച നടക്കേണ്ടത് ഓണം കഴിഞ്ഞ് ഇതാ വരുന്നു. പക്ഷേ എത്ര വൈകിയാലും ഈ ജലമേളയുടെ നെഹ്റു ട്രോഫിയുടെ ഒരു ആവേശം, വൈബ്, അത് പ്രമോദിന് എങ്ങനെയാണ് അതിൻ്റെ ഒരു
അയ്യോ, അതെന്താ ചോദ്യമാണ് ഇത്? എൻ്റെ വീട്ടിൽ നിന്നൊരു വൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുക, അവിടെ ഞാൻ പോകുന്നത്.
എന്താ ചോദ്യമാണ്?
അപ്പം വള്ളംകളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനല്ലേ. ജീവൻ എന്ന് പറഞ്ഞാൽ ചുണ്ടൻവള്ളം നമ്മുടെ ചോറും ചോരയുക, മനസ്സിലായില്ലേ? അതിനപ്പുറത്ത് വേറെ ഒന്നും പറയണ്ടല്ലോ ചോറിലൊക്കെ. അപ്പൊ വളരെ സന്തോഷം.
സനോജിന് ആളെ മനസ്സിലായില്ലേ? സനോജിന് മനസ്സിലായില്ല, സനോജിന് ഇടിയാ.
ഞാൻ
ഞാനും പ്രമോട്ടോടെ കൈനകരി ഷാപ്പിൽ ഓണത്തിന് കണ്ട ഓർമ്മയുണ്ട്.
നമ്മൾ ചുമ്മാ നാട്ടുകാരോട് പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷം ഓണത്തിന്. അപ്പൊ ഇത് ഭയങ്കര
അത് ഓണപ്പരിപാടിക്കാ കേട്ടോ.
പരിപാടിയായിരുന്നു.
മനു വന്ന് കള്ളടിച്ചോ? മനു സാധാരണ നമ്മുടെ പറയുന്നത് കള്ളടിക്കില്ല.
ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നേ ഉള്ളൂ.
ഓ ശരി. ഷാപ്പില്
ഞങ്ങൾ കുറച്ചു നേരം കള്ളടിക്കാലോ, നാട്ടുകാരടിച്ചേനെ.
ആ കയ്യിലിരിപ്പ്, മനുവിന്റെ കയ്യിലിരിപ്പ് മനസ്സിലാക്കി പ്രമോദ് അതിനു മുമ്പ് തന്നെ അവിടുന്ന് സ്കൂട്ടായി ഇവനെ കൊണ്ട്.
എന്തായാലും വളരെ സന്തോഷം. എന്നാ ഇത് ഈ നമ്മളെ ഈ മാറ്റി വെക്കപ്പെടുക അല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് അതൊരു ശരിയാ. ഈ സന്തോഷം കണ്ടല്ലേ, ഈ ആവേശം കണ്ടല്ലേ, ഇതൊക്കെ വേണ്ട എന്ന് പറയുമ്പം ആസ്വദിക്കുന്നവരുടെയും നടത്തപ്പെടുന്നവരുടെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കടന്നുകയറ്റമാണ്. ഒരിക്കലും അതുണ്ടാകരുത്.
ഒരിക്കലും അത് വേണ്ടാന്ന് വെക്കില്ലല്ലോ.
ഒരിക്കലും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. അത് നമ്മൾ ഇത് ഈ വള്ളംകളിക്ക് മധുരം കൂടുതലാണ്. ചോദിച്ച് മേടിച്ച, പിടിച്ച് മേടിച്ച വള്ളംകളിയാണ്. അപ്പോൾ ഇത് നമ്മൾ ആ ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെ, ഇപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. ഒപ്പം ഇന്ന് അർജുൻ്റെ അടക്കമാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ, ആ നമ്മുടെ കൂടപ്പുറപ്പിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി പണിയെടുത്തവർക്ക് വേണ്ടി നമ്മളൊരു ബിഗ് സല്യൂട്ടും കൊടുക്കുന്നു. അപ്പം ഈ നമ്മളിവിടെ ആഘോഷിക്കുമ്പോൾ ഒരു സ്ഥലം നമ്മുടെ, അതാണ് കേരളം.
അല്ല, അതൊക്കെ ഇരിക്കട്ടെ. ഇപ്പൊ സിനിമകളുടെ തിരക്ക് പിടിച്ച കാലമാണ് പ്രമോദിനെ സംബന്ധിച്ച്. കുട്ടനാട്ടുകാരൻ വെളിയനാടാണ്, കുട്ടനാടിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പറഞ്ഞ വള്ളംകളി ദിവസം ഒരു അവധി ചോദിച്ചു മേടിച്ച് ആണോ ഇങ്ങോട്ടേക്ക് പോകുന്നത്?
ഇപ്പം ഞാൻ സിനിമയിലെത്തിയതിന് ശേഷം എല്ലാ വള്ളംകളിക്കും ഞാൻ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. നാടകത്തിലാവും പറ്റുമല്ലോ, വല്ല വല്ല അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ആയിരിക്കും വരാനൊക്കെയല്ല. അപ്പോൾ ഇത് വള്ളംകളി നമ്മുടെ വികാരമല്ലേ. അപ്പോൾ ഇത് എന്ത് എവിടത്തെ കയ്യെത്തുന്ന ദൂരത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഈ പ്രാവശ്യം 12 ചെറിയ വള്ളംകളി ഉദ്ഘാടനം ചെയ്ത്, 12 കൊച്ചു വള്ളംകളി. അപ്പോൾ ഒന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ മറ്റു കാര്യങ്ങളൊന്നും സംസാരിച്ചു ഞാൻ വരുമെന്നാ പറയുന്നത്.
എല്ലാം 50,000 രൂപ.
അത് ശരി, GSTക്കാരെ വിളി.
ആവശ്യമില്ല, GST-കാരെല്ലാം കൂടെ വീട്ടിലോട്ട് കയറണം.
വരാൻ വേണ്ടിട്ട് പറയുന്നതാണ്.
7 ഷർട്ട് മേടിച്ചതിന്റെ കാശ് കിട്ടിയില്ല, പിന്നല്ലേ ഓരോരുത്തർക്ക് ഓരോരുത്തർ ഇട്ടിട്ടുണ്ടല്ലേ. അല്ലേ പറയല്ലേ ഈ നാറിക്ക് ഇത് മാത്രമേ ഉള്ളൂ ചോദിക്കും.
അതെ അതെ, അതിരിക്കട്ടെ. ഇത് ഇത്തവണത്തെ വള്ളംകളിയുടെ സ്പെഷ്യലാണോ? ഗംഭീര കളർ,
വൈഫ് ഓണത്തിന് മേടിച്ചു തന്നാ. അപ്പൊ ഇരിക്കട്ടെ, കിടക്കട്ടെ.
അടിപൊളി, കൊള്ളാം.
കിടക്കട്ടെ. നമുക്ക് വല്ലവരൊക്കെ മേടിച്ചു തരുന്നൊക്കെ ഉള്ളൂ. നമ്മൾ പാവപ്പെട്ടവല്ലേ, കണ്ടവർ അല്ലെങ്കിൽ കണ്ടവർ എഴുതി തരുന്നല്ലേ, എഴുതി തരുന്നത് നമ്മൾ പറയുന്നു അല്ലെ, നമ്മളെ കൊണ്ട് അങ്ങനെ.
പിന്നെ സിനിമാ കഥകൾ പറ.
സിനിമ ഇപ്പം നായകനായിട്ട് അഭിനയിച്ച ചുരുൾ നമ്മുടെ സർക്കാരിന്റെ പടം, അത് സർക്കാർ പ്രൊഡ്യൂസ് ചെയ്ത പടം, അതിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമ അല്ല, അത് കണ്ടു. ഇങ്ങനെ നമ്മുടെ മതിലുകളിലൊക്കെ പോസ്റ്ററുകൾ ഇങ്ങനെ സജീവമായി.
എല്ലാം ഉണ്ടായിരുന്നു. അത് ജീവിതത്തിൽ വലിയ ഭാഗ്യമല്ലേ, ഒരു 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 നാടക പോസ്റ്റർ എന്ന് പറഞ്ഞ ചെറിയൊരു പോസ്റ്റർ നടന്നൊരു സിനിമയുടെ കഥ
പെരും പ്രമോദല്ല, വെളിയനാട് പ്രമോദ്.
അത് നേരത്തെ പറഞ്ഞായിരുന്നു, കേട്ടില്ല അല്ലേ?
അത് പറഞ്ഞത്. അപ്പം അത് അത് ഭയങ്കര സന്തോഷം, ഭയങ്കര അതിനാണല്ലോ നമ്മൾ പണിയെടുത്തത്. ഈ 28 വർഷവും ഈ അമ്പലപ്പുറമ്പ് നാടകം കളിച്ചപ്പോഴും ഞാനിങ്ങനെ പറയാം, അതേ ഇങ്ങനെ ഒരു നടനുണ്ട്, നിങ്ങൾക്ക് വേണോ വേണോ എന്ന് സിനിമാക്കാരോടും കലാപ്രവർത്തകരോടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ ഫലമാണ് ഈ കാണുന്ന ഭിത്തിയിലൊക്കെ അടിച്ചിരിക്കുന്നത്.
അതാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ നടുവിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പ്രമോദിന്റെ സിനിമ എന്ന് പറയുന്നൊരു സിനിമയുമായിട്ടാണ് പ്രമോദ് മലയാളിക്ക് മുമ്പിലുള്ളത്.
തീർച്ചയായിട്ടും ഞാൻ എന്റെയൊരു സിനിമയുണ്ടാവും, വള്ളംകളി ബേസ് ചെയ്ത് അതിൻ്റെ ഏകദേശം കാര്യങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുകയാണ്. ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വള്ളംകളി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ സിനിമ കണ്ടാൽ മാത്രം മതി. ഇത് തള്ളല്ല, എൻ്റെ തള്ളല്ല, ഇത് സത്യസന്ധത.
എൻ്റെ ഡ്രീമാണ്, ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങാണോ?
ഞാൻ മരിക്കുന്നതിന് പുറം ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ എല്ലാ ആവേശങ്ങളും ഉള്ള ഒരു വള്ളംകളി സിനിമ, അൾട്ടിമേറ്റ് വള്ളംകളി സിനിമ വന്നിട്ടില്ല കേട്ടോ.
ഒരിക്കലും വന്നിട്ടില്ല. വള്ളംകളിയുടെ പുറത്തോട്ട് പോകുന്ന ലേപനം പോലെ, അല്ലെ ഒരു കുടുംബക്കളി, അല്ലെ ഒരു നാട്ടുകാർ, അങ്ങനത്തെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ഒരു വൈരാഗ്യം തീർക്കൽ അല്ലേ? ഈ സത്യത്തിൽ ഈ മലയാള സിനിമ ഈ വള്ളംകളിയൊക്കെ അത്യാവശ്യം ചില സിനിമകളിലൊക്കെ വന്നിട്ടുള്ളത് ഈ വില്ലനെ പൊളിക്കാനുള്ളത് അല്ലെങ്കിൽ മോശപ്പെട്ട വൈരാഗ്യത്തിൻ്റെ.
ഒരിക്കലുമില്ല. ഇതൊന്നും ഇത് ഹൃദയഹാരിയായ ഒരു നാട്.
പക്ഷെ അതല്ലല്ലോ വള്ളംകളി.
നമ്മുടെ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു മാമാങ്കത്തിന് പോകുന്ന പോലെ ഒരു നാട്. ഒരു തുഴയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഇരിക്കുന്ന വാള, ഇരുതല മുറിച്ചുള്ളൊരു വാളുമായിട്ടാണ് അവൻ്റെ നാട്. കാലിലും കൈ അവിടുത്തെ മാതാപിതാക്കളുടെ അല്ല നമ്മുടെ ഗുരുക്കന്മാരുടെ കാൽക്ക തൊട്ട് ആ വാള് മേടിച്ചുകൊണ്ട് ഇപ്പം നോക്കി ഈ പിടിക്കുന്ന എല്ലാ വള്ളത്തിൻ്റെ വീട്ടുകാർ തുഴയുന്ന ഒരു തുഴ. എൻ്റെ ഒരു ഈ കുട്ടനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 19 ചുണ്ടൻ വള്ളം ഉൾപ്പെടെ ഈ 72 വള്ളത്തിൽ കളിക്കുന്ന ഒരു ഏതെങ്കിലും രീതിയിൽ കണക്ഷൻ ഉള്ളവരാ ബന്ധുക്കളായിരിക്കും. എൻ്റെ അനിയന്മാർ 3 വള്ളത്തെ തുഴയുന്നുണ്ട്.
ഏതൊക്കെയാ
അമ്മമാർ ചമ്പക്കുളത്തല്ല ടീമുകളാണ്, കിടുക്കാച്ചി പിള്ളേരാ. അപ്പോൾ ഞാൻ വള്ളത്തെ കൊള്ളാം.
പ്രമോദ് തുഴഞ്ഞിട്ടുണ്ടോ? ഏതൊക്കെ എത്ര?
ഞാൻ നിങ്ങൾ എന്നെ കുറിച്ച് വിചാരിച്ചേ?
ഇത് ഞാൻ എൻ്റെ ആശാനെ, ഇത് ഞാനും നിങ്ങളും മാത്രം അറിഞ്ഞാൽ പോരല്ലോ.
അതെ, ഞാൻ എല്ലാ വർഷവും പറയുന്നതാണ്ട് പിന്നെ നമ്മളെ ആയിക്കോട്ടെ.
ഈ വർഷം പറഞ്ഞത് ഈ വർഷ
ഞാൻ ഈ ഇവിടെ ഒരു 4-5 കളിയോളം കളിച്ചു ചുണ്ടമ്പള്ളത്തെ തുടങ്ങിയിട്ടു.
നെഹ്റു ട്രോഫിയിൽ.
പിന്നെ ഞാൻ ഒറ്റത്തുഴക്കാരനായിരുന്നു ചുണ്ടമ്പള്ളത്തിലൊക്കെ.
ആ ശരി,
ഞാൻ വെപ്പുവള്ളത്തെ ഹാട്രിക് എടുത്ത് ജയശ്രീ ബോട്ട് ക്ലബിൻ്റെ തുഴച്ചിക്കാരനാണ് ഞാൻ. വള്ളത്തെ എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അനിയൻ പ്രകാശ് എന്നും രാജു എന്നും രണ്ടുപേരും വള്ളത്തിൽ ഇടിയാരായിരുന്നു.
കേൾക്കുന്നുണ്ടല്ലോ ഇതൊക്കെ അല്ലേ?
ഞാൻ വള്ളത്തിൽ പങ്കായ ഒഴിച്ച് ബാക്കി എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്.
ഇത്തവണത്തെ വള്ളം ഏതാണ്?
എങ്ങനെ?
Your favourite
ഇല്ല, ഞാൻ ഒരിക്കലും ഒരു വള്ളം, കാരണം 6 ചുണ്ടമ്പള്ളത്തിൻ്റെ കളി ഞാൻ പോയി കണ്ട 6ഉം എനിക്ക് വേണ്ടപ്പെട്ടവരാണ്.
എല്ലാവരും
ഞാൻ പിന്നെ മനോജിനെ, വെളിനാടിനെ, പ്രമോദിനെ ഞാൻ പിന്നെ കണ്ടത് എനിക്ക് വളരെയധികം ഫീൽ ചെയ്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ കോവിഡ് സമയമില്ലേ, ആ കോവിഡ് സമയത്ത് ഇദ്ദേഹം വീട്ടിൽ, ഇയാൾ സ്ഥിരം നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളായിരുന്നല്ലോ. ആ സമയത്ത് സ്വന്തമായിട്ടൊരു നാടകത്തിൻ്റെ സ്റ്റേജ് വീട്ടിലൊരുക്കിയിട്ട് ലൈറ്റ് ഒക്കെ സെറ്റപ്പ് ചെയ്ത്.
കേട്ടിട്ടുണ്ടത്.
അത് ശരിക്കുമേ, അത് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വർഷം ഒരു നമുക്ക് വേറെ പണി അറിയില്ല, മേസ്ത്രി പണിയാണ് എങ്കിൽ കൂടി നാടകത്തിലെത്തിയതിന് ശേഷം പിന്നെ അതിന് പോകേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനിതെല്ലാം ഉണ്ടാക്കും. എൻ്റെ മോനൻ അവൻ വലിയ അവൻ അച്ഛനും വേറെ പണിയൊന്നുമില്ല, കൊച്ചു പിള്ളേരിന്ന് കളിക്കുന്ന പോലെ ഞാൻ പറഞ്ഞു, നീ ചുമ്മാ ലോകത്തുള്ള സകല ചാനലും വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് പുള്ളിയൊക്കെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നത് ഇങ്ങനെ. അപ്പം രായ്ബാബനെ വന്നത്.
ഈ ഷായി പാപ്പനല്ലേ ആദ്യം വന്നേ?
അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ അത് അങ്ങനെ ചില ആസ്വാദനങ്ങൾ. അപ്പോൾ ഈ നമ്മൾ നമ്മുടെ പടത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇത് എന്നാ ഒരു നാടിൻ്റെ ഏറ്റവും ഒരു സുന്ദരമായ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി 100 പേരടങ്ങുന്ന ഒരു സംഘത്തെ, ഒരു പടയാളികളെ വിടുക അവർ നാട്ടുകാർ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു വൈകാരികമായ ഒരു വല്ലാത്തൊരു നിമിഷങ്ങളുണ്ട് അവിടുന്ന് പോരുന്നത്, വള്ളത്തെ കയറുന്നത്, വള്ളത്തിന്. ഇതൊക്കെ ഞാൻ ഇത് പടത്തിൻ്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരാളോട് ചെന്ന് പറഞ്ഞ്, ഇന്ന പോലാണ് വള്ളത്തിൽ നമ്മൾ ഇങ്ങനെ വള്ളം എടുക്കുമ്പോൾ വള്ളത്തിന് ഈട് വെക്കണം. ഏതെങ്കിലും ഒരു നാട്ടുകാരുടെ വള്ളത്തെ നമ്മൾ വേറൊരു നാട്ടുകാർ വിലക്കെടുത്ത് വാടകയ്ക്കെടുത്ത് കളി, അങ്ങനെയൊക്കെയാണ് ഇവർ വിചാരിച്ച് എല്ലാ ക്ലബ്ബുകൾക്കും വള്ളം ഉണ്ടെന്നുള്ള ധാരണ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എല്ലാവരും മുന്നിൽ കിടന്നു.
വള്ളം വേറെ, ക്ലബ്ബ് വേറെ അല്ലേ?
ഇതിൻ്റെ ഏറ്റവും വലിയ ഈ വള്ളംകളി എന്ന് പറയുന്നതിൻ്റെ വൈകാരികത ഒറ്റ കാര്യത്തിൽ മനസ്സിലാകും. 8 ലക്ഷം രൂപയുടെ സമ്മാനം മേടിക്കാൻ വേണ്ടി ഈ 1 കോടി രൂപ മുടക്കി വരുന്നത് തലക്കാച്ചിലായിട്ടൊന്നുമല്ല വരുന്നത്, ആവേശം കൊണ്ട് വരുന്നത്.
അല്ല, ഏത് കായിക ഇനത്തിലും നമ്മൾ കാണുന്നതാണ് വലിയ പ്രൈസ് മണിക്ക് താഴെ ചെലവ് വരൂ. ഇവിടെ ചെലവ് അതിൻ്റെ എത്രയോ മടങ്ങ് വലുതാണ്. ഇത്തവണ 1 കോടി രൂപ വരെ മുടക്കിയ ഉണ്ട്. അത്ര മുടക്കുക എന്ന് പറഞ്ഞാൽ അത്ര അധ്വാനമാണ്, പരിശീലനം
ആണോ എന്ത് പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ, മരണം നടന്നവരുണ്ട്, അല്ലാത്ത അവരൊന്നും പോകത്തില്ല ക്യാമ്പ്. പിന്നെ ഇതിനകത്തുനിന്ന് വേറൊരു വലിയ മനസ്സിലാക്കേണ്ട, മറ്റെല്ലാവരും മനസ്സിലാക്കണ്ടേ, ഈ ഒരു വള്ളത്തിൽ 100 പേര് വെച്ച് 19 ചുണ്ടൻ വള്ളത്തിൽ എത്ര പേരുണ്ടാവും?
ക്യാമ്പിൽ തന്നെ ഒരു ശരാശരി 80-85 പേര്.
അല്ല, ഞാൻ ഒരു വള്ളത്തിലല്ല, മൊത്തം ടീമാണ് ഞാൻ ഇവിടെ മത്സരിക്കുന്ന ഒരു 1000-നടുത്ത്. നമ്മുടെ ചുണ്ടൻ വള്ളത്തിൽ തന്നെയല്ല, ചെറുവള്ളത്തിലും എല്ലാവരുടെ ഈ പയ്യന്മാരൊക്കെ ഇവിടെ ട്രയലിന് വന്നു കഴിഞ്ഞാൽ കള്ളു കുടിക്കില്ല, ബീഡി വലിക്കില്ല, കഞ്ചാവിന് പോകില്ല. ഉമ്മാരുടെ ബോഡിയാണ്. അമ്മാരെ തന്നെ അറിയാം, ഞാൻ ഇല്ല, എനിക്ക് ഈ വള്ളംകളി കളിക്കണം എന്ന് വിചാരിക്കുന്നവനൊന്നും അത് തൊടുകയില്ല. അപ്പുറത്ത് അങ്ങനത്തെ ഒരു തലമുറ ഉണ്ടാക്കിയെടുക്കുക അവിടെ കുറേ ദിവസങ്ങളായിട്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ അവന്മാർ ബോഡി ഇല്ലാത്തവന്മാരൊക്കെ എടുക്കുകയില്ല. അപ്പോൾ അതിനോട് അടിക്കുക.
അപ്പൊ ഇതിന് എത്രയോ കാലം മുമ്പേ പണി തുടങ്ങണം. ഇത് തീരുമ്പോൾ അടുത്ത ഡ്രീമിലേക്ക്.
ഇപ്പം ഇത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ CBL-ലൂടെ എൻ്റെ ഒരു ആഗ്രഹമാണ് CBL-ലൂടെ നടത്തപ്പെടണം.
ഇതൊരു ജീവിതമാണ്. അതൊരു
കാരണം നടത്താമെന്നുള്ള തീരുമാനം
ഉണ്ട് ഉണ്ട് മന്ത്രി പറഞ്ഞിരുന്നു, മന്ത്രി റിയാസ് പറഞ്ഞു.
പറഞ്ഞു. അത് നടന്നാലുണ്ടല്ലോ. കാരണം ഒരു നാടിന് 12 കളിയായിരുന്നു, 12 നാടിൻ്റെ ഉത്സവങ്ങളാണ് വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം
12 എണ്ണം വെച്ച് 3 വർഷം കഴിഞ്ഞു, 36 കളി കഴിഞ്ഞു.
അല്ല, അത് വന്നപ്പം ഞാനൊക്കെ കൈനേരിയിലേക്ക് ആവേശം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ പുളിങ്ങുന്നിലേക്ക് ആവേശം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പം അതിനുവേണ്ടി ഇപ്പം ഇവിടെ പുന്നമടയിലോട്ട് എത്തപ്പെടാൻ പറ്റാത്തവരെല്ലാം അവരുടെ ഇത് മാറ്റുന്നല്ല ഈ CBL വരുമ്പോഴാണ് ബന്ധുക്കളെല്ലാം വിളിക്കുന്നത്.
ഓക്കെ, അപ്പോൾ CBL വരണം. അതായത് പ്രമോദിൻ്റെ ഒരു വള്ളംകളി കുട്ടനാടൻ അടിപൊളി പടം എന്ന് പറയുന്ന ലൈഫ് ഡ്രീം അതിലേക്ക് വരാൻ പോകുന്നു. ഇങ്ങനെ കുറേ ബ്രേക്കിംഗ് ന്യൂസ് ഞങ്ങൾക്ക് കിട്ടി, ഇപ്പൊ കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ഉണ്ടുണ്ടോ? മതി, ഒന്ന് പോകാൻ.
പിന്നെ വിടാറായി.
ആവേശത്തിലേക്ക് ആവേശം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സിനിമാ സുഹൃത്തുക്കളോട് കുട്ടനാട് വള്ളംകളി ഇതിൻ്റെ ആവേശത്തെക്കുറിച്ച് അത്രമേലുള്ളിൽ നിന്ന് ഞങ്ങളോട് സംസാരിച്ച പോലെ പ്രമോദ് എപ്പോഴും പറയുന്നത് പോലെ ആരോടൊക്കെയാണ്, അല്ലെങ്കിൽ ആരോട് പറഞ്ഞൊരു മൊമെന്റ് പറയാമോ?
ഞാൻ ആദ്യം
പറഞ്ഞു കൊടുത്ത് അന്തം വിട്ട കേട്ടിരുന്ന ടൊവിനോയോടോ?
ടൊവിനോ ഞെട്ടിപ്പോയി. എന്നോട് മാഷ ബ്രോ എന്നൊക്കെ ഞാൻ ആശാനെന്ന് വിളിക്കുന്നത്. ആശാനെ ഇത് ഇങ്ങനെയൊക്കെ, ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാ, അല്ല ചുമ്മാ ഒന്നുമല്ല. അതുപോലെ ആഷിക്കബു എനിക്ക് ആദ്യം പുള്ളിയോട് ഞാൻ ഈ കഥ സംസാരിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ രസമുണ്ട്. സംസാരിക്കുമ്പോൾ പുള്ളിയോട് പറഞ്ഞ അരമണിക്കൂർ പെട്ടെന്ന് പറഞ്ഞു. എനിക്കറിയാലോ അരമണിക്കൂറിൽ ഇവിടുത്തെ ഇത് ട്രാക്ക് എൻട്രി പറയാനൊക്കെയല്ലോ വള്ളങ്ങളിൽ. അപ്പം ഇത് നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു നാട് ഒരു വള്ളം ബുക്ക് ചെയ്യുന്നത് പോലും കളിച്ച് തിരിച്ചു പോകുന്നവരെയുണ്ട്. അല്ലാതെ ഇവിടെ കപ്പ് അടിക്കുന്നിടത്ത് നിർത്തുകയല്ല. അതിൻ്റെ പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞുള്ള കളിയൊന്നും അതെനിക്കല്ലേ അറിയത്തുള്ളൂ, നമുക്കല്ലേ അറിയത്തുള്ളൂ.
അതെ അതെ,
അപ്പോൾ അത് അങ്ങനെ പറഞ്ഞു അതിലാ സിനിമ.
അതിലാണ് സിനിമ ഇരിക്കുന്നത്.
ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ എന്നോട് അരമണിക്കൂർ എന്ന് പറഞ്ഞ ആൾ രാവിലെ 10:20 എന്നോട് കഥ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ഒരു വലിയൊരു സോഫയല്ല കൊണ്ടിരുത്തിയേ. ശരിക്കും ആ സോഫയും എൻ്റെ ഇവിടുമായിട്ട് ചേരത്തില്ല എന്ന് എനിക്കറിയാം. കാരണം നമ്മൾ കുറഞ്ഞിപ്പലകെന്ന് വന്നവനാ. അപ്പോൾ എനിക്കത് ഇരുന്നിട്ട് ആ കഥ പറയണമെങ്കിൽ ഞാൻ എന്നെ അറിയാം, വള്ളം കളിച്ച് പറയണം, എനിക്ക് പെർഫോം ചെയ്ത് പറയണം.
ഒരു സുഖം കിട്ടുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിലത്തിരിക്കട്ടെ ചോദിച്ചു. അപ്പോൾ നിലത്തിൽ എനിക്ക് ആവേശത്തോട് പറയും, അല്ല, അതിനാ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് പറ്റില്ല.
അത് ശരി,
എന്നാ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ചെന്നിട്ട് പുള്ളി എനിക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്നു, ഞാൻ ഇരിക്കുന്നു. ഈ ഓരോ ഗ്ലാസ് വെള്ളം കൊണ്ടുവച്ചു. 10:20 കഥ പറയാൻ തുടങ്ങി ഞാൻ 3:45 വരെ കഥ പറഞ്ഞു. ഇതിങ്ങനെ ഇരിക്കുക എൻ്റെ മുന്നേ,
അരമണിക്കൂറെന്നും പറഞ്ഞു വന്ന ആളാ.
ആ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഒരു ആ ഡെസ്കത്ത് ഇങ്ങനെ ഒറ്റ അടിയാണ് ഡൈനിങ് ടേബിൾ അടിച്ചിട്ട് ഇത് നമ്മൾ പടമാക്കുമെന്ന് പറഞ്ഞു. ആ വേറെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കുറച്ച് മാറി മാറുന്നുണ്ട്. എന്നാലും അത് ഏകദേശം അതല്ല നമ്മുടെ ഇപ്പം നിലവിൽ നിൽക്കുന്ന അങ്ങനെ. അപ്പം അത് ഭയങ്കര സന്തോഷമായി.
ഈ ഉള്ള സ്വാതന്ത്ര്യവും സ്നേഹവും എടുത്ത് അങ്ങ് ദുരുപയോഗിക്കുകയാണെന്നങ്ങ് വിചാരിച്ചോ?
അങ്ങനെ ഇന്നത്തേക്ക് ഞാൻ വിട്ടു തന്നേക്ക.
അല്ല, അല്ല, അതെ. അപ്പോൾ പ്രമോദ് ഇത്
ഇന്ന് ഞാൻ സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോ ആര് വിളിച്ചാലും ഓട്ടോ.
അപ്പോൾ ആ അന്ന് ആഷിഖ് കപൂറിനോട് സംസാരിച്ചപ്പോൾ സിനിമയാകാൻ പോകുന്ന ആ വലിയ സങ്കല്പവും സ്വപ്നവും ബ്രേക്ക് ചെയ്യാതെ ഒരു സീൻ ആഷിഖ് കപൂറിനെ പെർഫോം ചെയ്ത് കാണിച്ചത് ഞങ്ങൾക്ക് വേണ്ടി.
ആ അത് അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ ഇത് രണ്ടു സ്ഥലത്ത് പറഞ്ഞായോണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു. ഇത് നമ്മുടെ വള്ളം ഫൈനലിലേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെ നിൽക്കുമ്പം നമ്മുടെ വള്ളംകളിയുടെ ഒരു ആശാനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ നോക്കി നിരാശയാണ്, ഈ വള്ളത്തെ നിരാശയാണ്, തോറ്റു പോവും ഉറപ്പാണ്. തോറ്റ് അവർ നമ്മുടെ വള്ള കളിയിലും സിനിമയിലും വള്ളം തോറ്റു പോവുക. അപ്പോൾ ഞാൻ ക്ലൈമാക്സ് ഒക്കെ പറയാം, വള്ളം തോറ്റു പോകുന്ന. അപ്പോൾ ആ തോറ്റു പോയി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വള്ളം തുഴയാൻ പോകുമ്പോൾ ഇങ്ങനെ ആ ആശാൻ എഴുന്നേറ്റ് പുറകോട്ട് കൊണ്ട് പറയുന്നുണ്ട്, മോനെ 16 ചുണ്ടൻ വള്ളം ഇവിടെ മത്സരിക്കുന്നുണ്ട്. 16 ചുണ്ടൻ വള്ളത്തിൽ ഒരു വള്ളത്തിൽ 100 പേര് വെച്ചുണ്ട്. 100 പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കരയ്ക്ക് 1000 പേരുണ്ട്. അങ്ങനെ 16 ചുണ്ടൻ വള്ളങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ 16,000 പേര് കരയ്ക്കുണ്ട്. പക്ഷെ തമ്പുരാൻ ഇന്ന് ഒരാളുടെ പ്രാർത്ഥന കേൾക്കൂ, ആ കേൾക്കുന്ന പ്രാർത്ഥന ഈ വള്ളത്തിലെ ആയിരിക്കണമെന്ന്. അതാണ്.
എനിക്ക് പ്രമോദിനെ കിട്ടിയില്ല ഇതിനകത്ത്. കുറച്ചുകൂടി കുറച്ചുകൂടി അല്ല, അതിൻ്റെ ഒരു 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 എനിക്ക് അവിടേക്ക് എത്തണം.
അല്ല ഇത് അഭിനയിക്കുക അല്ല, ഞാൻ ആ ഡയലോഗ് പറയുന്നുണ്ട് ആണ്.
ആ, കുറച്ചുകൂടി ഒരു
അയ്യോ അതെ അതെ, അല്ല അത് എങ്ങനെയാ ഞാൻ പറഞ്ഞത്,
ഉള്ളി വരട്ടെ, ഉള്ളി വരട്ടെ.
ആശാനാവണം പ്രമോദ്, ആശാനാവണം.
ആശാനൊക്കെ ആയിരിക്കും. ഇനി എനിക്ക് ഇതിനപ്പുറത്ത് പറ്റില്ല അതിനെക്കുറിച്ച്.
ഡിയർ
കാരണം ഒക്കെ അല്ല, അത് അങ്ങനെ അങ്ങനെ നിർത്തിയിരിക്കുന്ന ഒരു ഇതുണ്ട്. നമ്മൾ വിടുന്നത്
കർത്താവാണോ ആരാണ്?
തമ്പുരാൻ.
പടച്ചമ്പുരാൻ. പടച്ചമ്പുരാൻ കേൾക്കുന്നത് ഒരാളുടെ,
ആ ഈ 16 ചുണ്ടൻ വള്ളത്തിൽ ഒരാളുടെ പ്രാർത്ഥന കേൾക്കത്തുള്ളൂ.
അത് നമ്മുടെ
16 ചുണ്ടൻ വള്ളത്തിൽ അതിൻ്റെ കാരണമുണ്ട്, മറ്റവരും നമ്മളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ട് വന്നിരിക്കുന്നവരാ, എല്ലാ സ്വപ്നങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അവർ തോൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് നമുക്ക് നെഗറ്റീവ് എനർജിയാണ്. നിങ്ങൾ തോക്കണമെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ നെഗറ്റീവ് വരികയല്ലേ.
വരിക.
പക്ഷേ ഞാൻ ജയിക്കണമെന്ന് പറയുന്നിടത്തോ അത് മാറി.
പക്ഷെ അത് ആ തലം മാറുകയാണ്.
ഇവിടെ സഹോദരൻ നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് ഒരാളുടെ ഒറ്റ ഏതെങ്കിലും വള്ളത്തിൽ ഒരാളുടെ പ്രാർത്ഥന മാത്രം തമ്പുരാൻ കേൾക്കത്തുള്ളൂ.
ഇന്ന് പടച്ചമ്പുരാൻ കേൾക്കുന്നത് ഒറ്റയാളുടെ പ്രാർത്ഥന.
ആ കേൾക്കുന്ന പ്രാർത്ഥന നമ്മുടെ വള്ളത്തിലായിരിക്കണമെന്ന് പറഞ്ഞത്.
ഞാനത് കാണാൻ പ്രമോദിലെ ആക്ടറെയാണ് ആക്ടർ.
വരും മുത്ത്, വരും മുത്ത്, എൻ്റെ തല വീടും തലം വിറ്റാണ് ഞാൻ വരുന്നത്.
ആ ഒരൊറ്റ വാചകം, അല്ല, ആ ഒരൊറ്റ വാചകത്തെ ഒന്നുകൂടെ ഒന്ന് ഈ നെഹ്റു ട്രോഫിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
മക്കളെ, ഇന്നിവിടെ തുടങ്ങിയ 16 ചുണ്ടൻ വള്ളങ്ങൾ വരുന്നുണ്ട്. ഒരു വള്ളത്തിൽ 1000 പേര് കാണും. സോറി, ഒന്നുകൂടെ പറയാം മക്കളെ, ഇന്നിവിടെ കളിക്കാൻ വരുന്ന 16 ചുണ്ടൻ വള്ളങ്ങളാണ്. ഒരു വള്ളത്തിൽ 100 പേര് കാണും. ആ 100 പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കരയ്ക്ക് 1000 പേര് കാണും. അങ്ങനെ 16 ചുണ്ടൻ വള്ളത്തിൽ പ്രാർത്ഥിക്കാൻ 16,000 പേര് കരയ്ക്ക് കാണും. പക്ഷെ തമ്പുരാൻ എന്നൊരാളുടെ പ്രാർത്ഥന കേൾക്കൂ. ആ കേൾക്കുന്ന പ്രാർത്ഥന നമ്മുടെ വള്ളത്തിലെ ആവണം. അതിന് പണിയെടുക്കണോടാ.
ഞങ്ങൾക്ക് സന്തോഷമായി, കാരണം ഒരു വലിയ ആർട്ടിസ്റ്റിനെ, അസാമാന്യമായ ആർട്ടിസ്റ്റാണ് കേട്ടോ, നോ ഡൗട്ട്.
ഓക്കെ ഓക്കെ. അല്ല, ഞാൻ
ഞാൻ പറയണ്ട, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല.
അല്ലല്ല, ഞാൻ
അങ്ങനെ സ്നേഹിക്കുന്ന പ്രമോദ് വന്നിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്.
എൻ്റെ ഒരു സ്വഭാവമാണ് ഞാൻ എപ്പോഴും ഞാനൊരു വെള്ളം പോലെ ആകാനാണ്.
Okay, thank you.
ഇവിടെ വരുമ്പോൾ വള്ളംകളി സ്ഥലത്ത് വരുമ്പോൾ ആ ആകൃതിയിലേക്ക്.
അതാണ് ആകൃതി.
മരണ വീട്ടിൽ ചെന്ന് നമുക്ക് ദുഃഖമുള്ളവനാണ്. കല്യാണ വീട്ടിൽ ചെല്ലുക, എനിക്ക് ഏറ്റവും സന്തോഷം കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ചെറുക്കനാകാനും മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ശവമാകാനുമാണ്. ഇവിടെ വരുമ്പോൾ ചുണ്ടമ്പള്ളം ആകാനുമാണ്. എല്ലാവരും ശ്രദ്ധ അങ്ങോട്ടല്ലേ?
നല്ല രുചിയുള്ള കുട്ടനാട്ടുകാരനെ കണ്ട്
ആണ്, തീർച്ചയായും തീർച്ചയായും.
ആവേശപ്പാട്ട്.
Okay okay.
നാല് വരി വേണമെന്നാണ് ഈ കോട്ടയം.
ആ
ഏതാ? ആ
വള്ളംകളിയുടെ ഒരു ആവേശപ്പാട്ട് പോരട്ടെ
ഉണ്ണിക്കുട്ടാ,
മറ്റേ മറ്റേ നെടുമുടിയുടെ പാട്ട് പാടാം.
പോരട്ടെ പോരട്ടെ, ഉള്ളി നീങ്ങി പോരട്ടെ.
ആലായ തറ വേണം.
ആ പാടട്ടെ അങ്ങോട്ട്,
അതല്ല, അത് പോട്ടെ.
അതിലേതാ?
ഞാനേ നമ്മൾ ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ നമ്മൾ
ഇനി പോരട്ടെ പോരട്ടെ, സാധനം പോരട്ടെ.
കള്ളുകുടിയന്മാരെ കുറിച്ച് പറഞ്ഞു, നമ്മൾ ഷാപ്പിൽ പോയ കാര്യം പറഞ്ഞു. അപ്പം അതൊരു ഈ വള്ളംകളി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇത് വെള്ളംകളി എന്നാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ സന്തോഷിക്കുന്ന തന്നെ. അപ്പോൾ കുറേ കാലം മുമ്പ് ഞാൻ എഴുതി വെച്ച ഒരു പാട്ടുണ്ട് വള്ളംകളിയുമായി ബന്ധപ്പെട്ട വഞ്ചിപ്പാട്ട്. അപ്പോൾ അത് ആ വഞ്ചിപ്പാട്ട് മദ്യത്തിനെതിരെയാണ് കേട്ടോ. മദ്യത്തിന് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നറിയില്ല, മദ്യത്തിനെതിരാ കേട്ടോ.
ഞങ്ങൾ മദ്യവിരോധികളാണ്.
തകതൈ തകതൈ തക തക തോക്കർതക ധീ ഇതിത്തക താരക പൊടി പൊടി ആറ്റരീകത്തുള്ള ഷാപ്പിൽ തെയ്തൈ തകതൈ തൈതോ ആറ്റരീകത്തുള്ള ഷാപ്പിൽ ആർത്തിയോടെ ഓടിയെത്തും ആറ്റരീകത്തുള്ള ഷാപ്പിൽ ആർത്തിയോടെ ഓടിയെത്തും നാട്ടിലുള്ള കുടിയന്മാർ ഓർക്കുക നിങ്ങൾ.
ആ
കള്ളടിച്ചാൽ ചങ്കുവാടും ലിവറ് പോകും കാഴ്ച മങ്ങും വീട്ടിലുള്ള മക്കളുടെ ഭാവിയും പോകും. അമ്മ ചത്താൽ കള്ളു വേണം, അച്ചി പറ്റാൽ പുള്ളു വേണം, അമ്മുമ്മയുടെ 16-നു വാറ്റുചാരായം.
ഓ
തകതൈ തകതൈ തകതകതോ കരുതുക ധീ ഇതിത്തക താരക പൊടി പോയി മദ്യമുക്ത നാടിനായി മാനവർക്ക് മാതൃകയായി മലയാള മണ്ണിൽ നാം കൊരുമിച്ചിടാം, മലയാള മണ്ണിൽ നാം കൊരുമിച്ചിടാം.
ഓ
വയ്യ,
മതി മതി മതി. അപ്പൊ ഇതേതായാലും നമ്മൾ സംസ്ഥാനത്തിന്റെ എക്സൈസ് വകുപ്പിന്റെ വിമുക്തിക്ക് കൂടി കൊടുക്കുകയാണ്.
അങ്ങോട്ട് ആ കൊടുക്ക് തീർച്ചയായും.
ഏറ്റവും വലിയ പ്രചാരണ ഗാനമായി പ്രമോദിന്റെ.
ഇനിയുണ്ട്, ബാക്കിയുണ്ട്, വയ്യാത്തോണ്ട് നിർത്തുക. ആ ചേട്ടാ, ആ
ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം. തിരക്ക് പിടിച്ച ദിവസം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലൂടെയാണ് നൈസായി ഞങ്ങളിങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് കൈരളിക്ക് മുമ്പിൽ എത്തിച്ചത്. അപ്പോൾ പ്രമോദ് നമ്മുടെ സ്വന്തമാണ്.
കൈരളിയുടെ മുഴുവൻ പ്രേക്ഷകർക്കും കുട്ടനാട്ടിലെ ഞങ്ങളുടെ നാട്ടിലേക്ക് സുസ്വാഗതം.
Okay, thank you, thank you.
okay, ശരി മുത്ത്, ഓണത്തിന് പറഞ്ഞേ
ശരി, അപ്പൊ
അപ്പം മനുവിനോട് ഷാപ്പിൽ കാണാന്ന് വീണ്ടും.
പാട്ടൊക്കെ അവിടെ കിടക്കട്ടെ, വൈകിട്ടെന്താ.
വൈകിട്ടെന്താ പരിപാടി ഇല്ലല്ലേ?
ഓക്കെ, എല്ലാവർക്കും ഓക്കെ. അപ്പം തോക്കുന്നവർക്കും ആശംസകളാണ്.
Okay, thank you, thank you.
കാരണം നിങ്ങൾ അല്ല, തോൽവി എന്നുള്ളതല്ല, ജയിക്കാൻ നമ്മൾ നിന്ന് കൊടുക്കണം, അല്ലെ നമ്മളെ ചവിട്ടി വേണം അവർക്ക് ജയിക്കാൻ.
തോൽവിയില്ല.
അപ്പോൾ തോൽക്കുന്നവർക്കാണ് എൻ്റെ ബിഗ് സല്യൂട്ട്.
Yes, okay.
6 micro സെക്കൻഡല്ലേ കഴിഞ്ഞ വർഷം പോയത്?
അതെ അതെ അതെ.
6 മൈക്രോ സെക്കൻഡ്, അത് തിരിച്ചു കിട്ടാത്ത മൈക്രോ സെക്കൻഡ് അല്ലേ ഒരിക്കലും. കാലം മുന്നോട്ട് പോകുന്നു.
കണ്ണിൽ പിടിക്കാത്ത ഒരു ജയതോൽവികൾ.
അയ്യോ, കണ്ണടച്ചുറക്കം സമയം കണ്ടില്ലേ പോയത്. അപ്പം കരുതിയിരിക്കുക, എല്ലാവരും കരുത്തരാണ്. അവനാഴി ലംബുവായി.
ഓക്കെ.